നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. Israel ഹമാസ് യുദ്ധം ഏതാണ്ട് ഒരുപാട് മാസങ്ങളായി ഇപ്പോൾ ഒരു അന്ത്യവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും Israel ഇൽ ജോലി ചെയ്തിരുന്ന വ്യക്തികൾ അവരുടെ സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് തായ്ലൻഡിലുള്ള ആൾക്കാരൊക്കെ Israel ഇൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പല രംഗങ്ങൾ, അതായത് കൃഷിയായാലും അതുപോലെ തന്നെ വ്യവസായമായാലും ഹോട്ടലുകളായാലും ഇവിടെയൊക്കെ ജോലി ചെയ്തിരുന്ന ഒരുപാട് വിദേശികളുണ്ട്. ഇപ്പോഴിതാ ഈ വിദേശികൾക്കായിട്ട് ഒരു പ്രഖ്യാപനം Israel നടത്തിയിരിക്കുകയാണ്. ഈ ഒരു യുദ്ധത്തിനിടയിലും കൊടുമ്പിരി കൊണ്ട് യുദ്ധം നിലനിൽക്കുന്നതിനിടയിലുമാണ് ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം Israel നടത്തിയിരിക്കുന്നത്. എന്താണെന്ന് വിശദമായി നോക്കാം. തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനായി തൊണ്ണൂറ്റി രണ്ടായിരം വിദേശ തൊഴിലാളികളുടെ കോട്ടയ്ക്ക് Israel ഉദ്യോഗസ്ഥർ അംഗീകാരം നൽകിയതായി Israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. കൃഷി, വ്യവസായം, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയിലേക്കാണ് ഇത്തരത്തിൽ അവർക്ക്, അതായത് വിദേശ തൊഴിലാളികൾക്ക് അനുവാദം നൽകിയിരിക്കുന്നത് ജോലിക്ക് പ്രവേശിക്കാൻ. ഈ ഉത്തരവിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതാദ്യമായിട്ടാണ് Israel റെസ്റ്റോറന്റ് വ്യവസായത്തിന് വിദേശ തൊഴിലാളികൾക്ക് അംഗീകാരം നൽകുന്നത്. കോട്ടയുടെ എഴുപത് ശതമാനവും കർഷക തൊഴിലാളികൾക്കായി പ്രത്യേകം നീക്കിവച്ചിട്ടുണ്ട്. ഉൽപാദനത്തിലും മനുഷ്യ വിഭവശേഷിയിലും ഇസ്രായേലി കൃഷി നഷ്ടം നേരിടുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് മുന്നേ Israel ഇൽ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം വിദേശികളുണ്ടായിരുന്നു. കൂടുതലും തായ്ലൻഡുകാർ ഫാമുകളിലും തോട്ടങ്ങളിലും ഹരിതഗൃഹങ്ങളിലും പാർക്കിംഗ് പ്ലാന്റുകളിലും ഉള്ളവരായിരുന്നു. പലസ്തീൻ തൊഴിലാളികളെ നിലവിൽ സുരക്ഷയെ കരുതി നിരോധിച്ചിരിക്കുകയാണ്. ഇസ്രായേലി തൊഴിലാളികളെ സൈനിക കരുതൽ ഡ്യൂട്ടിക്ക് വിളിച്ചിട്ടുണ്ട്. കർഷകർക്ക് സ്വതന്ത്രമായി വയലുകളിലേക്കും തോട്ടങ്ങളിലേക്കും പ്രവേശിക്കാൻ കഴിയാത്ത ലബനീസ് അതിർത്തിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിലാണ് ഈ കൃഷിയിടങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. യുദ്ധത്തിന്റെ വെല്ലുവിളികൾ, അത് ആ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലും ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പുതിയ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ തുടർച്ചയായി നൽകുക എന്ന ലക്ഷ്യത്തോടെ പാക്കിംഗ് ഹൗസ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മറ്റു വാർത്തകൾ കൂടി നോക്കാം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഇതാ I D എഫിൽ നിന്നും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. Israel സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗേരിയുടെ പ്രതികരണം നെതന്യാഹുവിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കാനാകില്ല എന്നാണ് ഡാനിയൽ ഹഗേരി തുറന്നടിച്ചിരിക്കുന്നത്. ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടിയിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ല എന്ന് ഹഗേരി കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന വരുന്നത്. ഹമാസ് ഒരു ആശയമാണ്, അവരെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നത് വെറുതെയാകും. ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. Israel സർക്കാർ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഹമാസ് ഗാസയിൽ തുടരുമെന്നും ഹഗേരി പറഞ്ഞതായി Israel ചാനൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു. ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി. Israel അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. സൈനിക വക്താവിന്റെ പരാമർശത്തിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത് ഭിന്നത രൂക്ഷമാണെന്നതിന്റെ തെളിവാണെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തെക്കൻ ഗാസ മുനമ്പിൽ ദിവസവും പന്ത്രണ്ട് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ Israel സേന പ്രഖ്യാപിച്ചപ്പോഴും സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലെ ഭിന്നത പുറത്തു വന്നിരുന്നു. വെടിനിർത്തലിനെ എതിർത്ത് നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. പകൽ വെടിനിർത്തൽ എന്ന സൈനിക തീരുമാനം കൈക്കൊണ്ട വിഡ്ഢിയെ പുറന്തള്ളുമെന്ന് നെതന്യാഹു താക്കീതും ചെയ്തിരുന്നു.